മഴ തുടരുമ്പോഴും ഇടുക്കിയിൽ ലഭിക്കേണ്ട മഴയിൽ വൻ കുറവ്. ലഭിക്കേണ്ട മഴയുടെ പകുതി പോലും ജില്ലയിൽ പെയ്തില്ല. ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ മാത്രമാണ് ലഭിച്ചത്. അൻപത്തിയഞ്ച് ശതമാനമാണ് ജില്ലയിൽ മഴക്കുറവ്.
കാലവർഷം ദുർബലമായതോടെ idukki ഉൾപ്പെടെയുള്ള പ്രധാന അണക്കെട്ടുകളിലെല്ലാം ജലനിരപ്പ് തീരെ കുറവാണ്. കാലവർഷം ആരംഭിച്ചതിനു ശേഷം പല ഡാമുകളിലെയും ജലനിരപ്പ് താഴുകയാണ് ഉണ്ടായത്. idukki അണക്കെട്ടിലെ ജലനിരപ്പ് ജൂൺ ഒന്നിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് അടിയായിരുന്നു. ഇന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം എട്ട് നാല് അടിയായി കുറഞ്ഞു. അതായത് പരമാവധി സംഭരണശേഷിയുടെ മുപ്പത്തിയൊന്ന് ശതമാനം ജലമുണ്ടായിരുന്നത് ഇരുപത്തി ഒൻപതായി കുറഞ്ഞു. നൂറ്റി പത്തൊമ്പത് ദശാംശം ഒന്ന് അഞ്ച് അടിയായിരുന്ന മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് അടിയായി താഴ്ന്നു. ഇന്നലെ രാവിലെ ഏഴ് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനിടെ ശരാശരി പതിനാറ് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ദേവികുളം താലൂക്കിലാണ്, മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ, അഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ. ഉടുമ്പൻചോലയിൽ പന്ത്രണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയപ്പോൾ ഇടുക്കിയിൽ പന്ത്രണ്ട് ദശാംശം ആറ് മില്ലിമീറ്ററും തൊടുപുഴയിൽ പതിനെട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ കാലവർഷം ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്നലെ ജില്ലയിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. ഇരുപത്തിയാറ് വരെ ജില്ലയിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.